അപ്പൊ ഞാൻ ഇന്നലെ ഇതേപോലെ Early birds നടത്തൊക്കെ കഴിഞ്ഞ്, ഇന്നലെ നടന്നത് ഇത്രയൊന്നല്ല, ഏഴ് കിലോമീറ്ററാണ്. അത് കഴിഞ്ഞ് ഒരു വീട്ടിലേക്ക് എത്തിയപ്പോ അവിടെ ഒരു ആറ് തരം ഭക്ഷണമുണ്ട്. അതില് വിരുദ്ധ ഭക്ഷണമുണ്ട്, മീനുണ്ട്, ബീഫുണ്ട്, ചിക്കനുണ്ട്, അതേപോലെ തന്നെ മട്ടനുണ്ട്. അപ്പൊ ഞാനിങ്ങനെ ആലോചിച്ചിട്ട് പറഞ്ഞു, പറയണ്ടില്ലായിരുന്നു രാവിലെ, ഉള്ള യാഥാർത്ഥ്യം പറയണ്ട, ഒന്നും സംസാരിക്കണ്ടില്ലായിരുന്നു. അപ്പൊ ഒരാളിങ്ങനെ കഴിക്കാതെ നിൽക്കുന്നുണ്ട്. അപ്പൊ അയാളോട് ഞാൻ ചോദിച്ചു, നിങ്ങളെ കഴിക്കാത്ത, നിങ്ങളെന്താ ചെയ്യുന്നത് നോക്കിക്കാണ് ഞാൻ. ഇതൊരു വസ്തുതയാണ്. അപ്പൊ നമ്മള് വിരുദ്ധ ഭക്ഷണത്തിനെതിരെ സംസാരിച്ചാൽ മാത്രം പോരാ, നമ്മളെ വീട്ടിൽ ഒരുക്കുന്ന വിഭവങ്ങളിൽ ആ വരുന്നയാളെ കഷ്ടപ്പെടുത്താതെയും കൂടി ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്ന് ഒരു സംസ്കാരത്തിലേക്ക് പോകണം. നമുക്ക് ഇഷ്ടപ്പെട്ട ഉസ്താദിനെ വിളിക്കുകയാണ്, ഇഷ്ടപ്പെട്ട ഒരു അതിഥിയെ വിളിക്കുകയാണ്, എന്നാൽ അദ്ദേഹത്തിന്റെ ആരോഗ്യം സംരക്ഷിക്കാൻ പറ്റുന്ന തരത്തിൽ സെലക്റ്റീവായിട്ടുള്ള ചില സാധനങ്ങളിൽ വേണം എന്ന് നിർബന്ധിക്കേണ്ടത് ഒരവസ്ഥയുണ്ട്. അപ്പൊ അത് നമ്മൾ ശ്രദ്ധിക്കും. നമ്മൾ മാത്രമല്ല, നമ്മൾ ആ അതിഥിയായിട്ട് കാണുന്ന ഒരാൾക്ക് അയാളുടെ ആരോഗ്യം കൂടി പരിഗണിച്ചുകൊണ്ടുള്ള ഭക്ഷണ പദാർത്ഥങ്ങളിലേക്ക് തിരിച്ചു പോകണം. കല്യാണങ്ങളിൽ കൃത്യമായിട്ട് മൂന്നും നാലും ഭക്ഷണം എന്നുള്ളിടത്ത് ചുരുക്കി കൊണ്ടുവരണം. ഇങ്ങനെ ഒരു കൾച്ചർ രൂപപ്പെട്ടാലേ നമ്മുടെയും അടുത്ത തലമുറയുടെയും നമ്മുടെ പ്രമേയം ഉത്തരവാദിത്തമാണ്. ഉത്തരവാദിത്ത ബോധത്തിന്റെ ഭാഗമാണ് നമ്മുടെ ബീജത്തിൽ പിറന്ന് നമ്മുടെ മക്കൾ ആരോഗ്യവാന്മാരായിട്ട് ജീവിക്കുക എന്നുള്ളത്. അത് നമ്മൾ റെഡ്യൂസ് ചെയ്തുകൊണ്ട് ഭക്ഷണത്തിന്റെ ക്രമീകരണം കൃത്യമായി ഉണ്ടായിരിക്കണം. അതോടൊപ്പം തന്നെ ഒരു മുസ്ലിം കൾച്ചറിന്റെ ഭാഗമാണ് പ്രഭാത പ്രഭാതത്തിന്റെ സൗന്ദര്യത്തിൽപ്പെട്ടതാണ് തിലാവത്തുൽ ഖുർആൻ. ഖുർആൻ ഓതുക, അത് വളരെ പ്രധാനപ്പെട്ട സംഗതിയാണ്. അപ്പം നല്ല പിന്നെ സ്വസ്ഥമായ, ഇപ്പൊ ഒരു ഫ്രഷ് എയറിന്റെ ടൈമാണ്, പൊല്യൂഷൻ ഒന്നുമില്ല. നമ്മൾ ഈ യാത്ര ചെയ്യുമ്പം വാഹനങ്ങൾ വളരെ കുറവാണ്, വളരെ കുറവാണ്. നമ്മളെ പൊല്യൂഷന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ഈ മോട്ടോർ വാഹനങ്ങളുടെ പുകയാണ്. പക്ഷെ സുബൈൻ മുതൽ ഏകദേശം ഒരു ഏഴ് മണി ഏഴ് മണി വരെയുള്ള സമയത്ത് രണ്ട് രണ്ടര മണിക്കൂർ സമയം ഈ പൊല്യൂഷൻ ഇല്ല, ഒന്നുമില്ല, സ്വസ്ഥമായ നല്ല ഫ്രഷ് എയർ ആണ്. മരങ്ങളിൽ നല്ല തണുപ്പുള്ള ഓക്സിജൻ പുറത്തേക്ക് വരുന്ന സമയമാണ്. അപ്പൊ അത് നന്നായി ശ്വസിക്കാൻ പറ്റുന്ന ആ സമയത്തെ നന്നായിട്ട് ഉപയോഗപ്പെടുത്തുക. അപ്പൊ ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഇത്രയും കാര്യങ്ങൾ നമുക്ക് ഏറ്റവും ബർക്കത്ത് ചെയ്യപ്പെട്ട പ്രഭാത സമയത്ത് നേരത്തെ എണീച്ച് തഹജ്ജുദ് നിസ്കരിക്കാനും പള്ളിയിൽ സുബഹിക്ക് വരിക, അതൊരു കൾച്ചറാക്കി മാറ്റണം. പള്ളിയിൽ നിസ്കരിക്കാൻ വരിക, അവനവന്റെ വീട്ടിൽ വെച്ച് നിസ്കരിക്കുന്നതിന് പകരം പള്ളിയിൽ കൂട്ടമായി നിസ്കരിക്കാൻ വന്നിട്ട് കൂട്ടമായിട്ട് ഓതി ശേഷം കൂട്ടമായിട്ട് അല്പം നടന്ന് നമ്മളൊന്ന് ഫ്രഷ് ആയാൽ അതിന്റെ ഒരു ഇമ്പാക്ട് വൈകുന്നേരം വരെ നമ്മുടെ ശരീരത്തിലുണ്ടാവും. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അപ്പോ ഇന്നത്തോടെ അവസാനിക്കുന്നില്ല, നമ്മൾ തുടങ്ങുകയാണ്. അങ്ങനെ തീരുമാനിക്കല്ലേ? ഇൻഷാ അള്ളാഹ്. ചിലർ മിണ്ടണില്ല.